ഹലോ ഗായ്സ്, എല്ലാവർക്കും Ciril vlogിലേക്ക് സ്വാഗതം. അപ്പോൾ ഗായ്സ്, ഇപ്പോൾ ഞാൻ ഇങ്ങനെ ഒരു വീഡിയോയുമായിട്ട് വരാൻ കാരണം ഗായ്സ്, നമ്മുടെ അലർട്ടുകളിൽ മാറ്റം വന്നു എന്നുള്ള അറിയിപ്പും അതോടൊപ്പം തന്നെ നാളെ ശനിയാഴ്ചത്തെ അവധി അറിയിപ്പും അറിയിക്കാനാണ് ഗായ്സ് ഇപ്പോൾ ഞാനിങ്ങനെ ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ ഗായ്സ്, നമുക്കാദ്യം അലർട്ട് നോക്കാം. അപ്പോൾ ഗായ്സ്, കാസർഗോഡ്, കണ്ണൂര്, വയനാട്, കോഴിക്കോട് എന്നീ ജില്ലകളിൽ യെല്ലോ അലർട്ടും തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ, പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശ്ശൂർ, പാലക്കാട്, മലപ്പുറം എന്നീ ജില്ലകളിൽ ഗ്രീൻ അലർട്ടുമാണ് ഇന്ന് പ്രഖ്യാപിച്ചിരിക്കുന്നത്. അപ്പൊ ഗായ്സ്, അടുത്ത മൂന്ന് ദിവസത്തേക്ക് കോഴിക്കോട്, കണ്ണൂർ, വയനാട്, കാസർഗോഡ് എന്നീ ജില്ലയിൽ യെല്ലോ അലർട്ടാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. അപ്പൊ ഗായ്സ്, ഇനി നമുക്ക് നേരെ നാളത്തെ അവധി അറിയിപ്പും കൂടി അവധി അറിയിപ്പും കൂടി നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ ഇപ്പോൾ ആഗ്രഹിക്കുകയാണ് ഗൈസ്. നാളെ ഓഗസ്റ്റ് മൂന്നാം തീയതി കർക്കിടക വാവ് പ്രമാണിച്ച് എല്ലാ സ്കൂളുകൾക്കും സർക്കാർ സ്ഥാപനങ്ങൾക്കും അടക്കം നാളെ ഓഗസ്റ്റ് മൂന്നിന് സർക്കാർ അവധി പ്രഖ്യാപിച്ചു എന്ന ഏറ്റവും ലേറ്റസ്റ്റ് വാർത്തയും കൂടി നിങ്ങളുമായിട്ട് ഇപ്പോൾ ഷെയർ ചെയ്യാണ് ഗൈസ്. അപ്പോൾ നിങ്ങൾ എല്ലാവരും എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ബെല്ലൈക്കണിലെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്തിടുവാനും നിങ്ങളുടെ കൂട്ടുകാർക്ക് ഇതെല്ലാം ഷെയർ ചെയ്ത് കൊടുക്കുവാനും മറക്കല്ലേ. അപ്പോൾ നിങ്ങളുടെ അവിടുത്തെ മഴയുടെ സാഹചര്യം എന്താണെന്ന് നിങ്ങളെല്ലാവരും കമൻറ്റ് ചെയ്യുക. അപ്പം എല്ലാവരും പോകുന്നതിന് മുമ്പ് ആ സബ്സ്ക്രൈബ് ബട്ടൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്തേക്കുക. അപ്പോൾ എല്ലാവർക്കും നന്ദി.